പെറ്റിൻ്റെ ഏത് ഭാഗത്താണോ കൂടുതൽ രോമം പോയിരിക്കുന്നത് അല്ലെങ്കിൽ ചെള്ളിൻ്റെ ആ ഒരു ശല്യം ഉള്ളത് അവിടെയൊക്കെ നന്നായിട്ട് നമുക്ക് ചുമ്മാ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം ഇതുപോലെ. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരുടെയും വീട്ടിൽ നമുക്ക് ഓരോ ഓമന വളർത്തുമൃഗങ്ങളുണ്ടാവും. അതിപ്പം പട്ടിയാകാം, പൂച്ചയാകാം, ഇനി മുകളിലോട്ടുള്ള എന്ത് വേണമെങ്കിലാകാം. ഇതിനൊക്കെ നമ്മുടെ സ്വന്തം പെറ്റുകളാണ്. അപ്പം ഇങ്ങനെയുള്ള പെറ്റുകൾക്കൊക്കെ നമുക്കുണ്ടാകുന്ന ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന് ചിലപ്പം രോമം കൊഴിച്ചിൽ, ചിലപ്പം ചെള്ളിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ചില അലർജിക് പ്രശ്നങ്ങൾ, ഇതൊക്കെ ചില നായകൾക്കും പൂച്ചകൾക്കൊക്കെ കൂടുതലായിട്ടും ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ഈ നിൽക്കുന്നൊരു നായ്ക്കുട്ടിയെ കണ്ടോ, ഇതിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ രോമം സർവത്രമായി കൊഴിഞ്ഞു പോയതിന് ശേഷം വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയ ഒരു നായ്ക്കുട്ടി, നമ്മുടെ ഒരു വളർത്തുമൃഗമാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ കുറച്ച് നാൾ മുമ്പ് വരെ നമ്മളിതിന് ഇങ്ങനെ ആയിരുന്നു ഇതിൻ്റെ കോലം, മുഴുവൻ രോമം കൊഴിഞ്ഞു പോയിട്ട് വല്ലാത്തൊരവസ്ഥയായിരുന്നു. നമുക്ക് കാണുമ്പോൾ തന്നെ വലിയ വിഷമം ഉണ്ടാക്കുന്ന രീതിയായിരുന്നു. അപ്പം നമുക്ക് ഒരു പ്രോഡക്റ്റ് കിട്ടി, അതായത് നമുക്ക് ഈ നമ്മുടെ വളർത്തുമൃഗങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന, അതായത് ഞാൻ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് രോമം കൊഴിച്ചിൽ, ഇനി ചെള്ളിൻ്റെ ശല്യം, അതല്ല നമുക്ക് ഇന്നുണ്ടാകുന്ന സ്കിന്നിൻ്റെ അലർജിയുടെ ശല്യമൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടി. അപ്പം ആ ഒരു പ്രോഡക്റ്റ് വെച്ച് ഇവനെ ഒന്ന് ഒരു 10-12 ദിവസം അടുപ്പിച്ച് അതിൻ്റെ ഒരു ഓയിൽ തേച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഒരുപാട് വ്യത്യാസം വന്നു നമ്മുടെ ഈ നായ്ക്കുട്ടി. അതിപ്പം നിറച്ച് രോമം വന്നുകൊണ്ടിരിക്കുകയാണ്, കാണാൻ പറ്റും. അപ്പം വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ ഇപ്പം രോമം ഇല്ലാത്തതായിട്ട്. അപ്പം ആ ഒരു പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ ഇത് mass pet skin hair oil എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം ഈ ഒരു ഓയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആയുർവേദ സസ്യങ്ങൾ ഇടിച്ച് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരു എണ്ണയാണ്. അതായത് നമ്മുടെ നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു എണ്ണയാണ്. അതോടൊപ്പം ഉള്ളതൊരു സോപ്പാണ്, നമ്മുടെ അതായത് നായ്ക്കുട്ടി അല്ലെങ്കിൽ നമ്മുടെ പെറ്റിനെ കുളിപ്പിക്കുന്ന ഒരു സോപ്പും. അപ്പം ഈ ഒരു രണ്ട് പ്രോഡക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയധികം ഒരു 10-12 ദിവസം കൊണ്ട് ഇത്രയധികം ഈ ഒരു രോമം വളർത്തിയെടുത്തിരിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 12 ദിവസം അടുപ്പിച്ച് ഈ ഒരു ഓയിൽ നമ്മൾ തേച്ചിട്ടുണ്ട്. ഇപ്പം 12-ാമത്തെ ദിവസമാണ് നമ്മൾ ഇന്ന് പിന്നെ കുളിപ്പിക്കാൻ പോവുകയാണ്. അപ്പം ആ ഒരു വിശേഷമാണ് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ എങ്ങനെയാണ് നമ്മളിത് ഉപയോഗിച്ചെന്നുള്ള കാര്യം പറഞ്ഞുതരാം. ആദ്യം ജസ്റ്റ് നമുക്ക് പിന്നെ ഒന്ന് കുറച്ച് ഈ ഒരു ഓയിലൊന്ന് പുരട്ടി കാണിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഞാൻ പറഞ്ഞിട്ട് ആ ഒരു ഓയിൽ അത് മാക്സിമം കുറച്ച് കയ്യിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് കൈ പുരട്ടിയതിന് ശേഷം നമ്മുടെ ഈ ഒരു നായ്ക്കുട്ടിയുടെ അല്ലെങ്കിൽ പെറ്റിൻ്റെ ഏത് ഭാഗത്താണോ കൂടുതൽ രോമം പോയിരിക്കുന്നത് അല്ലെങ്കിൽ ചെള്ളിൻ്റെ ആ ഒരു ശല്യം ഉള്ളത് അവിടെയൊക്കെ നന്നായിട്ട് നമുക്ക് ചുമ്മാ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കാരണം നമ്മൾ കൃത്യമായിട്ട് കഴിഞ്ഞ 12 ദിവസം ചെയ്തതാണെങ്കിൽ പോലും നമ്മളിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വീണ്ടും പുരട്ടി കാണിക്കാൻ. ഇത് ഇത്രയും ഭാഗത്തോളം മാത്രമേ ഇനി ഇവന് രോമം വളരാനുള്ളൂ. നമുക്ക് മാക്സിമം എവിടൊക്കെയാണ് ആ രോമം പോയിരിക്കുന്നത് അവിടെ എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. കൃത്യമായിട്ടുള്ള 12 ദിവസം അവനെ കുളിപ്പിക്കുകയോ ഒന്നും ചെയ്തേക്കരുത്. നമുക്ക് അതിപ്പോൾ നമ്മുടെ നായാണെങ്കിലും പൂച്ചയാണെങ്കിലും ഏത് മൃഗമാണെങ്കിലും കൃത്യമായി 12 ദിവസം കുളിപ്പിക്കുകയോ ചെയ്യരുത് ഒരു എണ്ണ തേച്ച് കഴിഞ്ഞാൽ. അത് മാത്രമല്ല, ഒരു എണ്ണ തേച്ച് ചിലപ്പോൾ ഇത് നക്കി തിന്നാനൊക്കെ സാധ്യതയുള്ളൂ. കൂടുതലായിട്ട് നമ്മുടെ ഈ നായകളും പൂച്ചകളൊക്കെ നക്കും. അപ്പം നക്കി കഴിഞ്ഞാൽ അതിന് യാതൊരു വിധ ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. നമ്മുടെ ഇതിൻ്റെ മലം പുറത്തേക്ക് പോകുമ്പോൾ ചില പച്ച കളറുണ്ടാവും. അപ്പം അത് കണ്ടാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ആ ഒരു ഓയിലിൻ്റെ കളറാണ്. ഒരുപാട് ആയുർവേദ സസ്യങ്ങൾ നമ്മൾ ഇടിച്ചു പിഴിഞ്ഞുണ്ടാക്കിയിരിക്കുന്നൊരു ഓയിലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം 12 ദിവസം സ്ഥിരമായിട്ട് ഈ ഒരു എണ്ണ തേച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു സോപ്പ് വെച്ച് കുളിപ്പിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് ഇവൻ്റെ അസുഖങ്ങൾ മുഴുവൻ മാറുമെന്നാണ് നമുക്ക് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിന് അയച്ചെന്ന ആൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കൃത്യമായിട്ട് 12-ാമത്തെ ദിവസം ആയപ്പം തന്നെ ഈ ഒരു കുളിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ കൃത്യമായിട്ടുള്ള മുഴുവൻ രോമങ്ങളും ഇവർ വന്നു കഴിഞ്ഞു കേട്ടോ. അപ്പം വെച്ച് നമുക്കിനെ കുളിപ്പിക്കുകയൂടെ ചെയ്യാം. എന്നിട്ട് ഞാൻ പറഞ്ഞതിനോട്ട് നമ്മൾ ഇവനെ കുളിപ്പിക്കാൻ പോകണം. അതിനുവേണ്ടി ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് ഒന്ന് നനച്ചെടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ വല്ലതും ഈ ഒരു സോപ്പ് പതപ്പിച്ചെടുത്ത് കൈ കൊണ്ട് തന്നെ മാക്സിമം ആ ഓയിൽ തേച്ചൊരച്ച് കളയണം കേട്ടോ. ദേ ഇതുപോലാണ് ആ സോപ്പ് കയ്യിൽ ഇരിപ്പുണ്ട്. സോപ്പ് നന്നായിട്ട് തന്നെ നമ്മുടെ ആ ഒരു കയ്യിൽ തേച്ച് പിടിപ്പിന് ശേഷം സോപ്പ് മാറ്റി വെച്ചിട്ട് നമുക്ക് അവൻ്റെ ദേഹത്തേക്ക് നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കാം. നമ്മുടെ വീട്ടിലുള്ള പെറ്റുകളെ കുളിപ്പിക്കുന്നവർക്ക് അറിയാം, ചിലപ്പോൾ ഇത് ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരുണ്ടാകും. എന്നാൽ പോലും നമ്മുടെ വീട്ടിലുള്ള വളർത്തുമൃഗങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെയുള്ള കാഴ്ചയൊക്കെ കാണുമ്പോൾ അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ രോമം പോയിട്ട് അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇവനെ ദേ ഇതുപോലെ ഒരു എണ്ണ തേപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് 12 ദിവസം കൊണ്ട് മുഴുവൻ അസുഖങ്ങളും, ചെള്ള് രോഗങ്ങൾ, ഈ സ്കിന്നിൻ്റെ അലർജി, അതുപോലെ രോമം കൊഴിച്ചിൽ, അങ്ങനെ സർവ്വത്ര അസുഖങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ നിൽക്കുന്ന നായക്കുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. ആ നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് ഇട്ടാൽ തന്നെ ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു സോപ്പിന് 85 രൂപയും ഓയിലിന് 200 രൂപയാണ് വില. അങ്ങനെ ആകെ മൊത്തം 285 രൂപ. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജസ്റ്റ് ഒരു ഹായ് കൊടുത്തേരെ. നമ്മളിപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അത് വെള്ളം ഒഴിച്ച് ഇനി മാക്സിമം ആ ഒരു സോപ്പും പത എല്ലാം ഇളക്കി കളയാന്നുള്ളതാണ്. അപ്പം ഈ ഒരു 12 ദിവസം നമ്മൾ ഓയിൽ തേച്ച് കഴിയുമ്പം ഒരു മണിക്കൂറെങ്കിലും കൃത്യമായിട്ട് ആ ഒരു ഓയിൽ എൻ്റെ ദേഹത്ത് പറ്റുന്ന രീതിയിൽ നമ്മളൊന്ന് നോക്കണം കേട്ടോ. അപ്പം മാക്സിമം ഇത് നക്കി കളയാതെ നമ്മളൊന്ന് നോക്കണം. അപ്പം അത്രമാത്രം ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. കൃത്യമായിട്ട് 12 ദിവസം നമ്മൾ 12 മണിക്കൂറാണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെ ശേഷം നമ്മളിത് ലാസ്റ്റ് ഇവനെ കുളിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത്രമാത്രം വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ ഒരു ഏത് പെറ്റിൻ്റെയും ഒരു അസുഖങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. വളരെ ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കരുതി ചെയ്തതാണ്. അപ്പോൾ ഇത്രമാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.